തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് നാല് ഒരുന്നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, കബോർഡ് വർക്കുകൾ, ചുറ്റും മതിൽ, ഓപ്പൺ കിണർ, ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം. വില ചോദിക്കുന്നത് നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാവിധ സൗകര്യങ്ങളും ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ. നല്ല റെസിഡൻസ് ഏരിയ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്. മറ്റൊരു നമ്പർ കൂടി തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. എല്ലാവർക്കും ഇനിയൊരു പതിനഞ്ച് ദിവസം എല്ലാവർക്കും ഫിനിഷിംഗ് ചെയ്ത് തരുന്നതായിരിക്കും. വളരെ മനോഹരമായ വീടാണ്.
തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് നാല് ഒരു ഒരു നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം, നല്ല റെസിഡൻസ് ഏരിയ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, bank, A T M, super market എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്. ഫുൾ ഫിനിഷിംഗ് വർക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തീർത്ത് തരുന്നതായിരിക്കും. വില ചോദിക്കുന്നത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ. നാല് ഒരു നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം. നല്ല വീട്. വർക്ക് കഴിഞ്ഞാലാണ് അതിൻ്റെ വൃത്തിയായിട്ട് അറിയാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ വർക്കുകളും തീർത്ത് തരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ദയവ് ചെയ്ത് വിളിക്കുക.